ഒരു ചെറു ഗ്രാമമാണ് പാലാഴി. പ്രകൃതിയിലേറെയുള്ള ഈ സ്ഥലം നിശബ്ദവും മനോഹരവുമാണ്. പക്ഷേ ഒരുപാട് വർഷങ്ങളായി ഒരാൾ പോലും രാത്രിയിൽ സുമതി വളവ് കടക്കാറില്ല. കാരണം ആ വളവിൽ അതിഭയങ്കരമായ കാര്യങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. ചിലരെ കാണാതാകുന്നു, ചിലർ മരണപ്പെടുന്നു. പക്ഷേ അവരെ കൊന്നതാരാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ പച്ചപുതച്ച മലകളും പാടശേഖരങ്ങളും നിറഞ്ഞ ഒരു ചെറിയ ഗ്രാമത്തിന്റെ വളവിനടുത്ത് ഒരു വീട്ടിൽ തനിച്ചായിട്ട് ജീവിക്കുകയായിരുന്നു സുമതി ടീച്ചർ. അവളൊരു അധ്യാപിക മാത്രമല്ല, ഒരു അമ്മയായി തന്നെ കാണുന്ന തന്റെ വിദ്യാർത്ഥികൾക്ക് നിർമ്മലമായ സ്നേഹവും കരുതലുമാണ് നൽകിയിരുന്നത് അവൾ. വിവാഹം കഴിക്കാതെ തന്നെ ജീവിതം വിദ്യാർത്ഥികൾക്കായി സമർപ്പിച്ചവൾ. ഒരിക്കൽ കണ്ടാൽ ആരും ഇഷ്ടപ്പെട്ടു പോകുന്ന കണ്ണുകളും നീളമുള്ള മുടിയും ഒത്തുചേരുന്ന ശുദ്ധവും ദിവ്യവുമായൊരു സ്ത്രീ. പക്ഷേ പാറക്കെട്ടുകൾക്കുള്ളിൽ പാഴായ കല്ലുകൾ ഉണ്ടെന്ന പോലെ ഗ്രാമത്തിലെ ചിലർക്ക് അവളെ ഇഷ്ടമായിരുന്നില്ല. അന്നൊരു രാത്രിയായിരുന്നു. മഴ പെയ്തുകൊണ്ടേയിരുന്നു. അവളുടെ ശാന്തത നിറഞ്ഞ വീട്. കാവിലെ തന്ത്രി, വേദപാരായണത്തിൽ മഹത്തായവൻ എന്ന് ഗ്രാമവാസികൾ പറയുന്ന ഒരാൾ, അവളുടെ അച്ഛൻ തന്നെ വിളിച്ചു എന്നും പറഞ്ഞ് തന്ത്രി അവളുടെ വീട്ടിലെത്തി. പക്ഷേ അവൻ തന്നെയാണ് ആ രാത്രി അവളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. നിനക്ക് രക്ഷ വേണമെങ്കിൽ ഇത് ആരോടും മിണ്ടിപ്പോകരുത് എന്നായിരുന്നു തന്ത്രിയുടെ ഭീഷണി. പക്ഷേ സുമതിയുടെ നിലപാട് ഉറച്ചതായിരുന്നു. ഞാൻ നീതിക്കൊപ്പം നിന്ന് മരിക്കുമെന്നറിയാം, പക്ഷേ നിന്റെ ഭീഷണിക്ക് മുന്നിൽ ഞാൻ അടിയറവ് പറയില്ല. നീ എന്നോട് ചെയ്ത ക്രൂരത ലോകത്തോട് ഞാൻ വിളിച്ചു പറയും. എന്നാൽ തന്ത്രിയും കൂട്ടാളികളും ചേർന്ന് സുമതിക്കൊരു കള്ളക്കേസ് ചാർത്തി. കള്ളബാല്യപീഡനം, തന്ത്രിയോട് മോശം പെരുമാറ്റം എന്നൊക്കെ ആക്ഷേപങ്ങൾ. ഗ്രാമം മുഴുവൻ വെള്ളം തൊടാതെ അതെല്ലാം വിശ്വസിച്ചു. സുമതിയുടെ മുഖം വെളുപ്പായിരുന്നെങ്കിലും അവളുടെ മനസ്സിത്ര കറുപ്പായിരുന്നു. അങ്ങനെ അവർ പരസ്പരം പറഞ്ഞുകൊണ്ടേയിരുന്നു. മുൻപ് സുമതിയുടെ വിദ്യാർത്ഥികളായവർ പോലും കല്ലെറിയാൻ തയ്യാറായി. അവളെ പിന്തുണയ്ക്കാൻ ഒരാളുമുണ്ടായിരുന്നില്ല. പശ്ചാത്താപം പോലും കാണിക്കാതെ അവളെ നാട്ടുകാർ തന്നെ കുറ്റപ്പെടുത്തിയപ്പോൾ മനസ്സ് തകർന്ന അവൾ മനസ്സിൽ പകയും പേറി ഒരു തൂക്കുകയറിൽ ജീവിതം അവസാനിപ്പിച്ചു. ഒരു പൂവിനെ പോലെ നിറഞ്ഞ ജീവിതം ഒരു കള്ളക്കേസിന്റെ പേരിൽ ഒരു നിഷ്ഠൂര സമൂഹം എടുത്ത തീരുമാനത്തിൽ എരിഞ്ഞു തീർന്നു. സുമതിയുടെ ആത്മാവ് മരിച്ചില്ല. അവൾ നീതി കിട്ടാത്തതിന്റെ പ്രതികാരമായി കാത്തു നിൽക്കുകയാണ്. പാലാഴി ഗ്രാമത്തിൽ നഗരത്തിൽ നിന്ന് വന്ന ഒരു സ്ത്രീ, അഞ്ജലി, ഡോക്യുമെന്ററി ചിത്രീകരണത്തിനായാണ് എത്തുന്നത്. അവളോടൊപ്പം ക്യാമറാമാൻ ഹരി സുന്ദരൻ. അഞ്ജലി ആഗ്രഹിച്ചതൊരു ഹോണ്ടഡ് ലൊക്കേഷൻ ഡോക്യുമെന്ററി ചെയ്യാനാണ്. നാട്ടുകാർ പറഞ്ഞത് സുമതി വളവിനെക്കുറിച്ച്. ആദ്യം അവൾ ചിരിച്ചാണ് കേട്ടത്. പക്ഷേ അവൾക്ക് ആ വഴിയിൽ എന്തോ കനൽ പോലെ തട്ടി.
രാത്രി പത്തിനൊടുവിലാണ്. കറുപ്പിൽ മുങ്ങിയ ആകാശം, ഇരുട്ടിനോടൊപ്പം നിശബ്ദതയും വീണുകിടക്കുന്നു. ഹരി ക്യാമറ കയ്യിൽ പിടിച്ച് സുമതി വളവിന്റെ ദിശയിലേക്ക് ശ്രദ്ധാപൂർവം നടന്നു തുടങ്ങി. അയാളുടെ ചുണ്ടുകളിൽ ചെറിയൊരു ചിരിയും അവന്റെ തലമുടി കാറ്റിൽ ചെറുതായി ഒഴുകുന്നു. ക്യാമറയിൽ നിശ്ചിതമായ ഷോട്ടുകൾ എടുക്കുമ്പോൾ പിന്നിൽ നിന്ന് ഒരു തരം തണുപ്പ് അവന് അനുഭവപ്പെട്ടു. പെട്ടെന്ന് ക്യാമറയുടെ സ്ക്രീനിൽ ഒരു കറുത്ത കാഴ്ച, മനുഷ്യ ശരീരത്തിന് പുറത്തു നിന്നും വരുന്ന പോലെ മുഖമില്ലാത്തതും ശബ്ദമില്ലാത്തതുമായ ഒരു സാന്നിധ്യം. കറുപ്പിന്റെ മാത്രം നിറം, പക്ഷേ അതിൽ നിന്നൊരു തരത്തിലുള്ള ജ്വലനം. കനല് പോലുള്ള കണ്ണുകൾ. ഹരിയുടെ ഹൃദയമിടിപ്പ് കൂട്ടി. അയാൾ പിന്നോട്ട് തിരിയാൻ ശ്രമിച്ചു, പക്ഷേ കാലുകൾ നീങ്ങുന്നില്ല. എന്തോ ഒരു ശക്തി പിറകിൽ നിന്ന് പിടിച്ചു തള്ളുന്നത് പോലെ. അയാൾ കുത്തനെ താഴേക്ക് വീണു. ചുണ്ടിൽ നിന്നും രക്തമൊഴുകി. ക്യാമറയുടെ റെക്കോർഡിങ്ങിൽ അയാൾ വീണ ശേഷം ഒരു ശബ്ദം മാത്രം, ഞാൻ തിരിച്ചു വന്നിട്ടുണ്ട്. അഞ്ജലി അത് കണ്ടപ്പോൾ ഞെട്ടിയിരിക്കാൻ പോലും അവൾക്ക് സമയം കിട്ടിയില്ല. അവളുടെ കൈകൾ വിറച്ചു. ഇതാരാണ്? ഹരിക്ക് എന്ത് സംഭവിച്ചു? പിന്നെ അവൾക്ക് മനസ്സിലായി, ഇതൊരു നാടകമല്ല, ഇത് ആരോ ഒരാളുടെ തിരിച്ചുവരവാണ്. അഞ്ജലി പേടിച്ചു. കൂടെയുള്ളവരും പിന്തിരിഞ്ഞു തുടങ്ങി. പക്ഷേ അവൾക്ക് പിന്തിരിഞ്ഞു പോകാൻ തോന്നിയില്ല. അവൾ സുമതി പഠിപ്പിച്ചിരുന്ന ആ പഴയ സ്കൂളിലേക്കും സുമതിയുടെ വീട്ടിലേക്കും തിരിഞ്ഞു നോക്കുന്നു. അവിടെയാണ് കണ്ടത് പഴയ പുസ്തകങ്ങളിൽ എഴുതിയ ആത്മീയ കുറിപ്പുകൾ. അതിൽ സുമതിയുടെ കഥയും കുറിച്ചിരിക്കുന്നു. അതിന്റെ അടിയിലുള്ള വാക്കുകളിൽ അവളുടെ കണ്ണുകൾ ഉടക്കി. അവൾക്ക് നീതി കിട്ടണം, അല്ലെങ്കിൽ ഈ ഗ്രാമം നശിക്കും എന്നായിരുന്നു. അതിൽ അഞ്ജലി ഉറപ്പുവരുത്തുന്നു, സത്യത്തെ പുറത്തു കൊണ്ടുവരണം. തന്റെ ഹരി തന്നെ വിട്ടുപോയി, സുമതിക്കെങ്കിലും നീതി കിട്ടണം. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഗ്രാമത്തിലെ തന്ത്രിയുടെ കൊച്ചുമകനായ ബിജു പെട്ടെന്ന് കുരിശുമുറിയിൽ മരിച്ച നിലയിൽ. മുറിയിലെ ഭിത്തിയിൽ രക്തത്തിൽ എഴുതിയിരുന്നത്, ഞാൻ തിരിച്ചു വന്നു. പോലീസ് എത്തുമ്പോൾ ഹരിയുടെ മരണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങിയെങ്കിലും ഒന്നും വ്യക്തമായില്ല. ഡോക്യുമെന്ററി ടീം നൽകിയ ദൃശ്യങ്ങൾ കാണുമ്പോൾ ആദ്യം എല്ലാവരും വിശ്വസിച്ചത് ഇതൊക്കെ ഒരു നാടകമാണെന്നാണ്. പക്ഷേ അതിനു പിന്നാലെ ഓരോ രാത്രിയും ഗ്രാമത്തിൽ ഓരോരുത്തർ മരിച്ചുകൊണ്ടിരുന്നു. ആദ്യം രാമേട്ടൻ. ഒരാൾ സ്വന്തം കച്ചവടശാല അടച്ചു മടങ്ങുമ്പോൾ പാതിരാത്രിയിൽ രാമന്റെ മൃതദേഹം സുമതി വളവിന് സമീപം കണ്ടു. കണ്ണുകൾ പുറത്തേക്ക് വന്ന നിലയിൽ. ഇരുമ്പ് തണ്ടുകൊണ്ട് മുഖം തകർത്തതുപോലെയാണ് അയാളുടെ നെഞ്ചിൽ രക്തത്തിൽ എഴുതിയിരുന്നത്, പാപം മാഞ്ഞില്ല. രണ്ടാമതായി കല്യാണിക്കുട്ടിയമ്മ. ഒരു കാലത്ത് സുമതിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നവൾ. പക്ഷേ സുമതിയുടെ മരണത്തിന് ശേഷം തിരിഞ്ഞു നിന്നത് ഇവളാണ്. ഒരു രാത്രിയിൽ ഗ്രാമത്തിലെ ഒരു കുളത്തിൽ അവളെ മുങ്ങിയ നിലയിൽ കണ്ടെത്തി. പക്ഷേ അതൊരു അപകടമല്ലെന്ന് പോലീസ് അവളുടെ നെറ്റിയിൽ കണ്ട വാക്കുകളിൽ നിന്നുറപ്പിച്ചു. വിശ്വാസം വഞ്ചിച്ചു എന്നായിരുന്നു എഴുതിയിരുന്നത്. മരണങ്ങളും കണ്ട് ഗ്രാമം മുഴുവൻ ഭീതിയിലായി. പേടിച്ചു ചിലർ ക്ഷേത്രത്തിലേക്ക് ഓടിയപ്പോൾ ചിലർ ഗ്രാമം വിടാൻ തീരുമാനിച്ചു. ചിലർ ഇതൊക്കെ കേട്ട് കുഴഞ്ഞു വീണു. അഞ്ചു പതിറ്റാണ്ടിനു ശേഷം സുമതിയുടെ പ്രതീക്ഷ, നീതി കിട്ടണമെന്നുള്ള ആഗ്രഹം ഓരോരുത്തരെയും തകർത്തുകൊണ്ടേയിരുന്നു.
ഒടുവിൽ ഗ്രാമം മുഴുവൻ ദുരൂഹ മരണങ്ങൾ, ആകസ്മിക സംഭവങ്ങൾ, ആളുകൾ കാണാതാകുന്നു, അലഹിത ശബ്ദങ്ങൾ എല്ലാം ഒന്നിച്ച് ഗ്രാമത്തെ ഭീതിയുടെ കൂനിലാക്കി. ചിലർ കുറ്റബോധത്തിൽ മുങ്ങി. ഇതെല്ലാം ആരുടെയൊക്കെയോ ശാപമാണെന്ന് അഞ്ജലിക്ക് തോന്നി. എന്നാലും അവളുടെ ഉള്ളിൽ എന്തൊക്കെയോ സംശയങ്ങളുണ്ട് എന്ന് വ്യക്തമായപ്പോഴാണ് അഞ്ജലി എല്ലാം രേഖപ്പെടുത്തി സുമതിയുടെ മരണമുൾപ്പെടെ സബ് കളക്ടറേറ്റിലേക്ക് ഒരു ഔദ്യോഗിക പരാതി നൽകുന്നത്. പട്ടികയായിട്ട്, രേഖകളോടെ, അതിനോടൊപ്പം സി സി ടി വി ദൃശ്യങ്ങൾ, ക്യാമറ ഫുട്ടേജുകൾ, ഗ്രാമവാസികളുടെ രഹസ്യവാക്യങ്ങൾ. സർക്കാരിൻ്റെ ഇടപെടൽ സംഭവിക്കുന്നു. ഒരു പ്രത്യേക അന്വേഷണ കമ്മീഷൻ രൂപീകരിക്കുന്നു. സുമതിയുടെ മരണത്തെക്കുറിച്ച് സത്യാന്വേഷണം, പത്രങ്ങൾ എഴുതുന്നു, എന്തൊക്കെയോ. പൊതുവിചാരണ. ഗ്രാമത്തിലെ പഴയവരും തിരിഞ്ഞു മാറിയവരുമായ മൂന്ന് മൂലവൃത്തങ്ങൾ. തന്ത്രി ഭാസ്കരൻ നമ്പൂതിരി, കച്ചവടക്കാരൻ രാമചന്ദ്രൻ, സ്കൂൾ ഭരണസമിതിയിലെ പയ്യൻ വേലായുധൻ ഇവരെ ചോദ്യം ചെയ്യുന്നു. ഇവരൊക്കെ ആദ്യം സത്യം മറയ്ക്കാൻ ശ്രമിച്ചു. പക്ഷേ തെളിവുകൾ മുന്നിൽ വന്നപ്പോൾ ഒന്നൊന്നായി കള്ളങ്ങൾ പൊളിഞ്ഞു വീണു. ആ സ്ത്രീയെ കുറ്റക്കാരിയായി മുദ്രകുത്താൻ എങ്ങനെ കഴിഞ്ഞുവെന്നും കൂട്ടായി അവളെ തൂക്കിയതിന് പിന്നിലെ രാഷ്ട്രീയം എങ്ങനെയാണെന്നും തെളിയിക്കുന്നു. പൊതുമേടയിൽ നീതിദേവതയ്ക്ക് മുന്നിൽ അവരൊക്കെ തങ്ങളുടെ കുറ്റങ്ങൾ സമ്മതിക്കുന്നു. പക്ഷേ അഞ്ജലിക്ക് ഒരുപാട് ചോദിക്കാനുണ്ടായിരുന്നു. അവൾ വീണ്ടും നേരിട്ട് പോയത് പഴയ സ്കൂളിലെ സ്റ്റാഫ് റൂമിലേക്ക്. അവിടെ അവൾ കണ്ടത് സുമതിയുടെ പഴയ ഡയറി മാത്രമല്ല, അതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരുന്ന ചില പോസ്റ്റ് കാർഡുകൾ. അതിലൊന്ന് നിനക്കൊരു കാര്യം സംഭവിച്ചാൽ ഞാൻ ആരെയും ഒഴിവാക്കില്ല ടീച്ചറെ എന്ന കുറിപ്പാണ്. ഒപ്പ് ശ്യാമളൻ. ശ്യാമളൻ ഇപ്പോൾ ആരും അറിയാത്തതുപോലെ ഒരു ലോൺ ജീവനക്കാരനായി നാട്ടിൽ ജീവിക്കുന്നു. അഞ്ജലി അവനെ നേരിട്ട് കാണുന്നു. ആദ്യം സംസാരിക്കാൻ അവൻ തയ്യാറായില്ല. പക്ഷേ അവളുടെ അവസാന ചോദ്യം ഇങ്ങനെ: നീ സുമതിക്ക് വേണ്ടി കൊല ചെയ്യാൻ തയ്യാറാകുമോ? ശ്യാമളന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആദ്യം മിണ്ടാതെയിരുന്നെങ്കിലും അവൻ പിന്നീട് ഒരു വിങ്ങലോടെ പറഞ്ഞു തുടങ്ങി. അവൾ എൻ്റെ ഗുരുവായിരുന്നു, അമ്മയായിരുന്നു. അവരെ അവർ പിച്ച് ചീന്തി. എനിക്ക് പത്താം ക്ലാസ് ആയപ്പോഴേ ഞാൻ തീരുമാനിച്ചിരുന്നു, അവളുടെ പേരിൽ അവളെ തകർത്തവരെ ഒന്നിനൊന്നായി ഞാൻ തിരിച്ചു പകരം വീട്ടും. പക്ഷേ ഞാൻ ആ ക്രൂരന്മാരുടെ ആത്മാവിനെ ഒന്നുപോലെ തകർക്കില്ല. ഭയമുണ്ടാകും, ഇഞ്ചിഞ്ചാക്കി കൊല്ലും. ഞാൻ പ്രതിജ്ഞയെടുത്തു, എൻ്റെ സുമതി ടീച്ചർക്ക് വേണ്ടി. അതിനായി ഞാൻ കാത്തിരുന്നു. അതിനുവേണ്ടി ശക്തിയായി തന്നെ തിരിച്ചു വന്നതാണ്. കൊലപാതകങ്ങൾ, ആത്മീയ എഴുത്തുകൾ എല്ലാം സൃഷ്ടിച്ചത് ശ്യാമളൻ തന്നെ എന്ന് അഞ്ജലിക്ക് ബോധ്യമാകുന്നു. ഞാൻ ടീച്ചറെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിച്ചില്ല. പക്ഷേ അവളുടെ പേരിൽ ഞാൻ ഓരോ പാപിക്കും തക്കതായ ശിക്ഷ നൽകി. അഞ്ജലി ആ സത്യങ്ങളെല്ലാം ഡോക്യുമെൻ്ററിയിലൂടെ വെളിപ്പെടുത്തുന്നു. ഡോക്യുമെൻ്ററിയുടെ അവസാനം ഇങ്ങനെ ഒരുക്കുന്നു അവൾ: സുമതിയെ നശിപ്പിച്ചവർക്ക് മുന്നിൽ അവളുടെ ആത്മാവ് പ്രതികാരം വീട്ടി എന്നായിരുന്നു. പക്ഷേ ശ്യാമളൻ്റെ മനസ്സിൽ അവനൊരു കുറ്റക്കാരനായി തോന്നി. ശ്യാമളൻ പോലീസിൽ കീഴടങ്ങുന്നു. പക്ഷേ ഗ്രാമവാസികൾ അദ്ദേഹത്തെ കുറ്റവാളിയായി കാണുന്നില്ല. അവർക്ക് പശ്ചാത്താപം തോന്നി.